ഈ പാവം പോലെ ഇരിക്കുന്ന മൂന്നാളിൽ ഒരുവൻ കൈ പിടിച്ചോണ്ട് ഓടുന്നത് പാവക്കുട്ടിയല്ല, പൂച്ചയാണ്. ആദ്യം തന്നെ ഇവർ നമ്മളെ സമീപിക്കുന്നത് പൂച്ചയൊന്ന് കാണിച്ചു തരുന്നു, കണ്ടാൽ മാത്രം മതി, ഒന്ന് തൊടേ ഉള്ളൂ ഇങ്ങനെ പറഞ്ഞിട്ടാണ് അടുത്ത് കൂടുന്നത്. പിന്നെ ഇവർ ഇവരെ കയ്യിലിരിപ്പ് പുറത്തെടുക്കും. എന്നിട്ടൊന്നും അറിയാത്ത പോലെ മൂന്നാളിങ്ങനെ വട്ടം കൂടി ഇരുന്ന് ചർച്ച ചെയ്യും, അടുത്തത് എന്തൊപ്പിക്കും. പിന്നിൽ പ്രവർത്തിക്കുന്ന കൈ വേറെ ആരുടെയും അല്ല, ഇക്കാക്കന്റെ. ഓരോന്നിനായി എടുത്തു കൊടുക്കും. അതുകൊണ്ട് അനിയന്മാർ ഒറ്റ ഓട്ടം ഓടിച്ചിട്ടാ പോലും കിട്ടും. പൂച്ച ഇപ്പൊ വിചാരിക്കുന്നുണ്ട് പടച്ചോനെ എന്തിനാ റബ്ബേ. ഈ അമിത സ്നേഹവും ലാളനയും കൊണ്ട് പൂച്ച ആകെ അടങ്ങാറായിട്ടാണ്. ഇതിനൊക്കെ ശേഷം ഫുഡ് കഴിക്കാനുള്ള സമയമായി. നമ്മൾ മിനിഞ്ഞാന്ന് കുറച്ച് കാച്ചിൽ പറിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് മുതൽ ഇന്ന് വരെ നമ്മളെ വീട്ടിൽ കാച്ചിലാണ്. പുഴുങ്ങിയത്, വറ്റിച്ചത്, കറി വെച്ചത്, അങ്ങനെ അങ്ങനെ പലതരം. പിന്നെ ഞങ്ങൾ പുതിയ കസാര ഇട്ടിട്ട് വെല്ലുമിച്ചിന്റെ അടുത്ത് ഇരുന്ന് കഷ്ടപ്പെട്ടാണെങ്കിൽ അത് തിന്നാന്ന് വിചാരിച്ചു. വെല്ലുമിച്ചി പറഞ്ഞ കാച്ചിൽ നിന്നിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഉയരങ്ങളിൽ നമുക്ക് കയറാൻ പറ്റും. വെല്ലുമി പറഞ്ഞത് സത്യമാണെന്ന് പിന്നെ മനസ്സിലായി. നമുക്ക് നല്ലോണം കയറാൻ അറിയാം, ഇറങ്ങാൻ അറിയില്ല. അതിനുശേഷം കുളിയും ജബൊക്കെ കഴിഞ്ഞിട്ട് പുറത്തൊന്ന് വിശ്രമിക്കാന്ന് വിചാരിച്ചു. ഞങ്ങൾ ബ്രദേഴ്സ് തമ്മിലുള്ള ബോണ്ടിങ് ഒക്കെ അറിയൂല, എല്ലാത്തിനും നമ്മൾ ഒറ്റക്കെട്ടാണ്. ഇങ്ങനെ ഇവിടെ ബോറടിച്ചിരിക്കുന്ന സമയത്താണ് ഇക്കാക്ക പറയുന്നത് എന്റെ അടുത്ത് 20 റുപ്യ നമുക്ക് ഹിറ്റായി വാങ്ങിയിട്ട് വരാം വാടാ. പിന്നെ ഒന്നും നോക്കില്ല, 20 റുപ്യക്ക് എന്തെല്ലാം വാങ്ങാൻ പറ്റുമോ അതൊക്കെ വാങ്ങാന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് ഇറങ്ങി. എത്തുന്നതിന് മുമ്പ് പകുതി ഉമ്മിച്ചി അങ്ങ് വിട്ടു. പിന്നെ ഞങ്ങളുടെ ഇക്കാക്കന്റെ ഒരു ലൊട്ടിലൊടുക്ക് വണ്ടിയുണ്ട്. അതിൽ കുറച്ചു നേരം കയറി ഇരുന്നപ്പോഴത്തേക്ക് ചങ്ങായിക്ക് അങ്ങ് ഇളകി. ഓൻ ഇറങ്ങി വന്നിട്ട് ഒരൊറ്റ അടി. ആ സമയത്ത് കുറച്ച് കിളി പോയിട്ടുണ്ടെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു ഉമ്മ വന്നു. അപ്പൊ ഇന്ന് നമ്മൾ ഇത്രേ ഉള്ളൂ കേട്ടോ, പോട്ടെ. അപ്പോൾ ലൈക്ക് കരോ, ഷെയർ കരോ, സബ്സ്ക്രൈബ് കരോ. ഉമ്മ.